പ്രിയപ്പെട്ടവരെ, നമുക്കിടയിൽ രണ്ട് കൂട്ടം ആളുകളുണ്ട്. ഒരു കൂട്ടം ആളുകൾ അവർ കിട്ടിയ ഏത് ജോലിയും അവർക്ക് ഓക്കെയാണ്, ആ ജോലി ഇങ്ങനെ ചെയ്ത് പോകും. മറ്റൊരു ജോലിയിലേക്ക് അവർക്ക് ആഗ്രഹമോ അതല്ലെങ്കിൽ ഇതിനേക്കാൾ നല്ല ഒരു ഫീൽഡിലേക്ക് എത്തണമെന്നോ അവർ ചിന്തിക്കില്ല. അവർക്ക് നിലവിൽ ഉള്ള ആ ജോലിയോട് പ്രത്യേകമൊരു മതിപ്പുമില്ല, ആ ജോലിയോട് പ്രത്യേകമൊരു മതിപ്പ് കേടുമില്ല. അങ്ങനെ പോകുന്നവരാണ് അവർ. എന്നും ആ ഒരു സ്റ്റേജിൽ ഇങ്ങനെ പോകാൻ വിധിക്കപ്പെട്ടവരായിരിക്കും. എന്നാൽ മറ്റൊരു കൂട്ടരുണ്ട്, അവർ കിട്ടുന്ന ജോലി ആത്മാർത്ഥതയോടെ ചെയ്യുകയും എന്നാൽ അതോടൊപ്പം ഇതിനേക്കാൾ നല്ല ഒരു സ്റ്റേജിലേക്ക് എത്തണം എന്ന് ചിന്തിച്ച് അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയും ചെയ്യും. ഇവിടെ ജീവിതത്തിൽ വിജയിക്കുക ഈ രണ്ടാമത്തെ രൂപത്തിൽ ചിന്തിക്കുന്ന ആളുകൾക്കാണ്. ചെയ്യുന്ന ജോലി ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നു, അതോടൊപ്പം ഇതിനേക്കാൾ നല്ല ഒരു ഫീൽഡിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തുകയും ചെയ്യുന്നവരാണ് ജീവിതത്തിൽ ഉയരങ്ങളിൽ എത്തുക. ഒരു കഥ പറയാം. പണ്ട് ഒരു കുഞ്ഞ് വീട്ടിലെത്തിയിട്ട് അമ്മയോടും അച്ഛനോടും തൻ്റെ വരും കാല സ്വപ്നങ്ങളിങ്ങനെ പങ്കുവച്ചപ്പോൾ എനിക്കങ്ങനെ ആവണം, ഇങ്ങനെ ആവണം, എനിക്ക് വലിയ ബിസിനസ് മാൻ ആവണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ കുട്ടിയുടെ അച്ഛനമ്മമാർ പറഞ്ഞു, മോനെ, ഒരിക്കലും നടക്കാത്ത സ്വപ്നങ്ങൾ എന്തിനാണ് കാണുന്നത്? എന്നാൽ ആ കുഞ്ഞ് ആ കുഞ്ഞിൻ്റെ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടേയിരുന്നു. ആ കുഞ്ഞാണ് പിന്നീട് ധീരുഭായ് അംബാനിയായിട്ട് ലോകം അറിയപ്പെട്ട വ്യവസായി ആയി മാറിയത്. പ്രിയപ്പെട്ടവരെ, ഈ സംഭവത്തിൽ നമുക്കുള്ള പാഠം, സ്വപ്നങ്ങൾ കാണണം. സ്വപ്നങ്ങളാണ് ജീവിതം. അതോടൊപ്പം സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും പ്രവർത്തനങ്ങളും നമ്മൾ സ്വപ്നങ്ങൾ കാണുമ്പോൾ നടത്തുകയും ചെയ്യും. അപ്പോൾ ആകാശത്തോളം ആഗ്രഹിച്ചോളൂ, കുന്നോളം കിട്ടും എന്നൊക്കെ ഒരു ചൊല്ലില്ലേ എന്നതുപോലെ നമ്മളിങ്ങനെ പരിശ്രമിക്കുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു പോസ്റ്റിൽ എത്താതിരിക്കില്ല.